Subha Nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ നല്ല വെയിലല്ലേ. ഇപ്പം വെയിലും ചൂടുള്ളപ്പം ഭയങ്കര ചൂടാണേ ചൂടാണേ എന്ന് പറഞ്ഞല്ലേ. ഇപ്പം പക്ഷേ മഴയായപ്പോൾ 2 ദിവസം അടുപ്പിച്ച് മഴ പെയ്തപ്പോൾ എന്തൊക്കെയോ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലേ നമുക്ക്. പിന്നെ ആ 2 മഴ കഴിഞ്ഞ് ഇന്ന് നല്ല സൂപ്പർ വെയിലാകട്ടോ. രാവിലെ മുതൽ ഇന്ന് നല്ല വെയിലാകട്ടോ. അപ്പം തുണിയെല്ലാം ഒന്ന് വെയിലത്തിട്ട് നല്ല ഫ്രഷാക്കി വെച്ചു. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ മോർ റിക്വസ്റ്റഡ് വീഡിയോയാ കേട്ടോ. എന്താണെന്നറിയുമോ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ, വീട്ടിൽ തന്നെ ഇരുന്ന് ഫേഷ്യൽ ചെയ്യുന്ന ഗോൾഡൻ ഫേഷ്യൽ, വീട്ടിൽ തന്നെ നമ്മുടെ നാച്ചുറൽ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വീട്ടിൽ തന്നെ ഇരുന്ന് ഒരു ഫേഷ്യൽ ചെയ്യുന്നത് കാണിച്ചിരുന്നു. അത് കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവരും കുറച്ച് ആൾക്കാർ ചോദിച്ചിരിക്കുന്നു, വീട്ടിൽ തന്നെ ഇരുന്ന് എങ്ങനെയാണ് നമുക്ക് Bleach ഇടാൻ പറ്റുന്നതെന്ന്. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഇരുന്ന് ഫേഷ്യൽ ചെയ്യുന്ന ഗോൾഡൻ ഫേഷ്യലിന് തുല്യമായ ഒരു ഫേഷ്യലാണ് ഇന്നലെ കാണിച്ചത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ക്വസ്റ്റ്യനാണ് വന്നിരിക്കുന്നത്. കുറേ ആൾക്കാർ ചോദിച്ചിരിക്കുന്നത്, ചേച്ചി വീട്ടിൽ തന്നെ ഇരുന്ന് എങ്ങനെയാണ് Bleach, അതായത് നല്ല നമ്മൾ പാർലറിലൊക്കെ പോയി പലതരത്തിലുള്ള Bleach ഉണ്ടല്ലോ നമുക്ക്, Bleach ചെയ്താൽ ഉടനെ തന്നെ അതിൻ്റെ കൂടെ ഫേഷ്യലും കൂടെ ചെയ്യണമെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ചില ആൾക്കാരൊക്കെ ഓടി വന്നിട്ട് Bleach മതി, ആ മുഖത്ത് ബ്ലീച്ചിൻ്റെ ക്ലീനപ്പ് എന്ന് പറയും. ക്ലീനപ്പ് എന്ന് പറയുമ്പം കാരയും കുരു ഒന്നും കാണാത്തപ്പോൾ നമ്മൾ പറയും Bleach ഇട്ടാലും ഓക്കെ ആകുമെന്ന് പറയുമ്പം അതിൻ്റെ കൂടെ ഒരു പായ്ക്കും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് അതാണ് നല്ലത്. Bleach തന്നെ മുഖത്ത് ഇട്ടിട്ട് അതൊരു നല്ലതല്ല. പിന്നെ അല്ലെങ്കിൽ അതുപോലത്തെ നല്ല ഹെർബൽ Bleach ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അല്ലാതെയുള്ള ബ്ലീച്ചുകളൊക്കെ ഉണ്ട് പാർലറിൽ, അത് തന്നെ പോയി ഇടുന്നത് നല്ലതല്ല, നമ്മുടെ സ്കിന്നിന് നല്ലതല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു പായ്ക്കോ അതിൻ്റെ കൂടെ ഫേഷ്യലും കൂടെ ചെയ്താൽ ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് എങ്ങനെയാണെന്ന് ചോദിച്ചവർക്കായിട്ട് ഞാനിപ്പോൾ ഇവിടെ സജസ്റ്റ് ചെയ്യുന്ന ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ച് പക്ഷേ എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആലോചിച്ചു, ഇന്നത്തെ വീഡിയോ നാളെ മതിയോ എന്ന് ആലോചിച്ചു. അപ്പം കുറച്ച് മുന്നേ ചോദിക്കുന്നവർ തന്നെ ക്വസ്റ്റ്യൻസ് പിന്നെയും പിന്നെയും വരുന്നത് കേട്ടോ, ചേച്ചി ബ്ലീച്ചിങ് എങ്ങനെയാണ് വീട്ടിൽ തന്നെ ഇരുന്നെന്നും പറഞ്ഞ് ചോദിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓർത്തു ഇങ്ങനെ പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്ന് ഞാൻ കരുതി. അപ്പോൾ ഇന്ന് പറയാമെന്ന് കരുതി. കുറച്ച് ഒരു ഓറഞ്ച് എടുക്കുക, ഓറഞ്ചിൻ്റെ ജ്യൂസ് നന്നായിട്ടൊരു ബൗളിലേക്ക് എടുക്കുക. കഴിഞ്ഞ ദിവസം ഒരു കാര്യം ഒന്ന് ഇടയ്ക്ക് പറഞ്ഞോട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ കയ്യിലെടുത്ത് ഇങ്ങനെ ഇങ്ങനെ പായ്ക്കും എല്ലാം കാണിച്ചപ്പോൾ ആരോ ഒരാൾ വന്നുവെച്ച് പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, നെഗറ്റീവ് അങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെയല്ലേ, നമ്മുടെ കയ്യിൽ തന്നെ നമ്മുടെ മുഖത്തിടാനായിട്ട് നമ്മുടെ കയ്യിൽ തന്നെ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നതിൽ എനിക്കൊന്നും ഒരു നെഗറ്റീവായിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ ഇത്രയും പേരുടെ മുന്നിൽ, പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്ന് പറയുമ്പോൾ ഒരു ബൗളൊക്കെ വേണേൽ എടുക്കാം അല്ലേ. അപ്പം പിന്നെ അന്ന് ഞാനിങ്ങനെ മിക്കവാറും ഞാൻ ബൗളിനകത്തെടുത്താണ് കാണിക്കുന്നത്. അപ്പോൾ അന്ന് കയ്യിലിങ്ങനെ എടുത്ത് ഇങ്ങനെ ഇട്ട് കേട്ടോ. അപ്പം ഇപ്പം നിങ്ങൾ വീട്ടിലാണെങ്കിലും നമുക്ക് കയ്യിലൊക്കെ നമ്മൾ എൻ്റെ ഫാമിലി, ഞാൻ ഇങ്ങനെ വന്നിരിക്കുമ്പോഴുണ്ടല്ലോ എല്ലാവരും എൻ്റെ ഫാമിലി, എൻ്റെ ഫാമിലിയിലുള്ളവർ, അപ്പം എൻ്റെ അനിയത്തിയോ അമ്മയോ ചേച്ചിയോ ഒക്കെ ആണ് എൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്. അപ്പോൾ എനിക്കവിടെ ഒരു എന്താ ഒരിത് എനിക്ക് തോന്നുന്നില്ല, അയ്യോ അങ്ങനെ എടുത്ത് കാണിക്കണം ഇങ്ങനെ എടുത്ത് കാണിക്കണം എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ മിക്കവാറും എത്ര പേരുണ്ട് വെറുതെ വന്ന് ഇങ്ങനെ മൊബൈലെടുത്തിട്ട് ഒന്നും ഇപ്പം ഇടണ്ട ആ ഒരു കാര്യം എനിക്ക് അറിയാം എന്നല്ലാതെ ഒരു മേക്കപ്പും ഇല്ലാതെ ഒരു അതിനായിട്ടൊന്ന് അയ്യോ വീഡിയോ എടുക്കാൻ പോവാന്നും പറഞ്ഞൊന്ന് തയ്യാറാകാതെ എത്ര പേരുണ്ട് വീഡിയോയ്ക്ക് മുന്നേ ഇരിക്കുന്നത്. ഞാൻ നടക്കുന്ന വഴി ഇവിടെ വന്നങ്ങിരിക്കുക. ഇപ്പം നമ്മൾ വേറൊരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ ഏത് ഡ്രസ്സാണോ ഇട്ടുകൊണ്ടിരിക്കുന്നത് ആ ഡ്രസ്സിലാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എങ്ങനെയാണോ എൻ്റെ മുഖം ഇരിക്കുന്നത്, മിക്കവാറും മുഖം വാഷ് ചെയ്തിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്നാണെന്നറിയോ, എൻ്റെ ഫാമിലി, അപ്പോൾ എൻ്റെ ഫാമിലിയിൽ കയ്യിലെടുത്ത് കാണിക്കുന്നതിൽ എനിക്ക് ഒന്നും തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ കൈക്കകത്ത് തന്നെ എടുത്ത് ഇങ്ങനെ കാണിച്ചത് കേട്ടോ. നിങ്ങളൊക്കെ അപ്പോൾ എന്നോട് വലിയ ഇഷ്ടമാണെന്ന് സ്നേഹമാണെന്നൊക്കെ പറയുന്നത് വെറുതെ അല്ലേ. അപ്പോൾ നിങ്ങളുടെ ആ പറഞ്ഞത് ആരാണോ, എന്നെക്കാട്ടിലും മൂത്ത ആളാണോ ഇളയ ആളാണോ ഒന്നും എനിക്കറിയില്ല. എന്നാൽ പോലും എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു ഞാനിങ്ങനെ കയ്യിലെടുത്ത് അപ്ലൈ ഇട്ട് ചെയ്തതിന് കാണിക്കുന്നതിന് ഒരു അങ്ങനത്തെ ഒരു റിപ്ലൈ അങ്ങനത്തെ ഒരു കമൻറ്റ് വരത്തില്ലായിരുന്നു എനിക്ക് തോന്നുന്നത് കേട്ടോ. സോറി, ചുമ്മാ പറഞ്ഞാണേ. അപ്പോൾ ഇനി ബൗളിനകത്തെടുത്ത് ഞാൻ കാണിക്കാം കേട്ടോ. ഞാനതുകൊണ്ടാണ് കേട്ടോ, ഞാനങ്ങനെ പ്രത്യേക ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെയാണ് ഇങ്ങനെ വന്നിരുന്നതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നത്. അപ്പം ഞാനിങ്ങനെ ഒരു വലിയ പബ്ലിക്കിൻ്റെ മുന്നിലായിരിക്കുന്നതെന്നും എനിക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടെന്നും ഒന്നും ഞാനിപ്പം വിചാരിക്കുന്നില്ല. എൻ്റെ ആൾക്കാർ കേട്ടോ, എൻ്റെ സ്വന്തം, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വന്നിരിക്കുന്നതും ഞാനിങ്ങനെ കയ്യിലൊക്കെ എടുത്ത് തന്നെ നിങ്ങളെ കാണിച്ചത് കേട്ടോ. അപ്പോൾ സോറിയേ അങ്ങനെ കയ്യിലെടുത്ത് കാണിച്ചതിന്. ഇനിയിപ്പം ബൗളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓറഞ്ചും കസ്തൂരി മഞ്ഞളും. ഇന്നലെ ഞാനെടുത്ത കസ്തൂരി മഞ്ഞൾ ഞാൻ ഇടത്തില്ല. അപ്പം കസ്തൂരി മഞ്ഞളിനെ പറ്റി ഒരുപാട് പേര് ഇത് ശുഭ നല്ല കസ്തൂരി മഞ്ഞളാണോ, അപ്പം ചിലർ പറയുന്നു ഇങ്ങനെ തന്നെയായിരിക്കുന്നതെന്ന് പറയുന്നു, ചിലർ പറയുന്നു കസ്തൂരി മഞ്ഞളിന് ഇതിനും ഒരു ക്രീം കളറാണ് കേട്ടോ. ഈ ഞാനത് ആദ്യമേ കാണിച്ചിട്ടുണ്ടല്ലോ നിങ്ങളുടെ അടുത്ത്, അത് ഞാൻ പൊടിച്ച് വെച്ചപ്പോഴത്തേനും ഒരു മഞ്ഞ കളർ പോലെ വരുന്നതാണ് കേട്ടോ. ഈ ഒരു മൊബൈലിൻ്റെ ഒരു ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു കളറും ഒക്കെ കാര്യങ്ങളും ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അത്ര വലിയ കട്ട മഞ്ഞ കളറൊന്നും ഇല്ല മഞ്ഞളിന് കേട്ടോ. ഒരു മഞ്ഞൾ ആദ്യം കാണുമ്പോൾ ഒരു ക്രീം കളറാണ് വരുന്നത്, ഒരു ബിസ്ക്കറ്റിൻ്റെ ഒരു കളറിനെക്കാട്ടും ഇച്ചിരി കൂടെ ഒരു കളർ അത്രയേ ഉള്ളൂ. അപ്പം അത് നല്ലതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയത്തില്ല. നല്ല ഒരു സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഞാനിപ്പോൾ വാങ്ങിക്കുന്നത്, എനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഇത് മുഖത്തൊക്കെ ഇട്ട് കാണിക്കുന്നത്. അല്ലാതെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കസ്തൂരി മഞ്ഞളൊക്കെ മുഖത്തിട്ടാൽ നീറും. ഇത് നമ്മുടെ മുഖത്തിട്ടാൽ ഇട്ടിട്ടുണ്ടെന്ന് പോലും അറിയില്ല. നല്ലൊരു മണവും നല്ലൊരു തണുപ്പുമാണ് മുഖത്ത് ഫീൽ ചെയ്യുന്നത് എനിക്ക് കേട്ടോ. അതുകൊണ്ട് ഉറപ്പുണ്ട് എനിക്കിത് എൻ്റെ കയ്യിലിരിക്കുന്ന 100% എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഓയിലിനകത്തൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഇത് കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ നമുക്ക് 100% ഉറപ്പുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്താണ് നിങ്ങളെ കാണിച്ച് ഞാൻ ഇന്നലെ മുഖത്തിടാനായിട്ടും പൊടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുക്കുക. ഓറഞ്ചിൻ്റെ ജ്യൂസിനകത്തോട്ട് അപ്പോൾ ആദ്യം മുഖം നന്നായിട്ട് പാർലറിലാണെങ്കിലും നമ്മൾ Bleach ഇടുന്നതിന് മുമ്പ് എന്താ ചെയ്യും, ക്ലെൻസ് ചെയ്യും. അതുപോലെ തന്നെ മുഖം നല്ലതുപോലെ പാലിട്ടൊന്ന് ക്ലെൻസ് ചെയ്യുക. നനഞ്ഞ ടവല് കൊണ്ട് ഒന്ന് ഒപ്പി മാറ്റുക. ഓറഞ്ച് എടുക്കുക. ഓറഞ്ച് ഇങ്ങനെ പിഴിഞ്ഞ് നന്നായിട്ട് ആ ഒരെണ്ണത്തിൻ്റെ ജ്യൂസ് എടുക്കുക. അതിലേക്ക് കുറച്ച് നല്ല കസ്തൂരി മഞ്ഞൾ അപ്ലൈ ചെയ്യുക. ഓറഞ്ച് നീരും കസ്തൂരി മഞ്ഞളും നല്ലതുപോലെ കുഴച്ച് നമ്മുടെ മുഖത്ത് നല്ല കട്ടിയായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പം, 10 മിനിറ്റ് കഴിയണം കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ആ ഒരു ഓറഞ്ചിൻ്റെ നമ്മൾ നീരെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് വീണ്ടും മുഖത്ത് നല്ലപോലെ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വീണ്ടും 10 മിനിറ്റ് കഴിയുമ്പോൾ നല്ലതുപോലെ റബ്ബ് ചെയ്ത് തുടച്ച് മാറ്റുക. നിങ്ങളുടെ മുഖം ഒന്ന് നോക്കിക്കേ, പാർലറിൽ പോയി Bleach ചെയ്യുന്നതിൻ്റെ അതേ ഗുണം, അതേ കളറ്, അതേ തെളിച്ചം, അതേ ഗ്ലോ എല്ലാം മുഖത്ത് വരും. പാർലറിൽ പോയി Bleach ചെയ്താൽ ഗ്ലോ ഒന്നും വരത്തില്ല. മുഖത്തെ കറുത്ത പാടുകളും മുഖത്തെ ടാൻ നല്ല പോലെ മാറും കേട്ടോ. പാർലറിൽ പോയി Bleach ചെയ്താൽ മുഖത്തെ ടാൻ അപ്പോൾ തന്നെ നന്നായിട്ട് മാറും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിപ്പം ഓറഞ്ച് നീരിനകത്തോട്ട് കസ്തൂരി മഞ്ഞളിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് Bleach ചെയ്യുവാണെങ്കിൽ ഒരു ഗോൾഡൻ Bleach ഇട്ട ഫലം ഉണ്ടാകും കേട്ടോ. അപ്പം എല്ലാവരും ചോദിച്ചവരെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ഇന്നലെ ഇട്ട ഫേഷ്യൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടെ മുഖം നല്ല സൂപ്പറാകും കേട്ടോ. ഇന്നലത്തെ വീഡിയോ ഒത്തിരി ആൾക്കാർ വിളിച്ച് രാത്രി ചെയ്ത് നോക്കി. ശുഭ 12 മണിക്കൊരു ചേച്ചി വിളിച്ച് കേട്ടോ. 12 മണിയൊക്കെ ആയപ്പം വിളിച്ചിട്ട് ചെയ്ത് നോക്കി സൂപ്പറായി മുഖം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കി. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ബ്ലീച്ച് അത് കണ്ടപ്പോഴായിരിക്കും വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്ന ബ്ലീച്ചും കൂടെ നിങ്ങൾ ഓർത്തതല്ലേ. അപ്പോൾ ഞാനത് അത്രയും ഓർത്തില്ല കേട്ടോ, അല്ലെങ്കിൽ ഇതിട്ടിട്ട് ഇന്നലത്തെ വീഡിയോ ഇടുകയുള്ളായിരുന്നു. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാവരുടെയും സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ട് വരട്ടെ. പിന്നെ അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഓയിലിൻ്റെ കാര്യം ഒരു ശകലം ഒന്ന് പറഞ്ഞോട്ടെ. ഓയിലിന് ബുക്ക് ചെയ്യുന്നത് വാട്സപ്പ് വഴിയാണ്. വാട്സപ്പ് നമ്പർ 9656987843. ഈ വീഡിയോടെ ഞാനിങ്ങനെ കൊടുത്തേക്കാം. ഇത് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും, അവർ ഓയിൽ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് കൈ കിട്ടിക്കഴിയുമ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ള ചോദിക്കുന്നുണ്ട്. ഞാൻ ഷോർട്സിനകത്തും വീഡിയോ ആയിട്ടും ഒക്കെ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും പോയി വാച്ച് ചെയ്യുക. എന്നിട്ട് ഞാൻ ഈ പറയുന്നതിലും നിങ്ങൾക്ക് മസാജ് ചെയ്ത് ഞാൻ ചെയ്ത് കാണിക്കുന്നതല്ലേ കാണാനിഷ്ടം, ഒന്ന് നമുക്ക് മനസ്സിലാകുന്നതും അതല്ലേ. അപ്പോൾ എന്തായാലും കുറച്ച് സമയമെടുത്ത് അതൊന്ന് കാണാൻ ശ്രമിക്കുക, കണ്ടിട്ട് അതുപോലെ ചെയ്യുക. പിന്നെ ഓയിലിൻ്റെ കാര്യത്തിന് ഇനി ആരും എൻ്റെ അടുത്ത് എങ്ങനെയാണിത് ചെയ്യുന്നത് യൂസ് ചെയ്യുന്നത് എൻ്റെ അടുത്ത് വാട്സപ്പിൽ വന്ന് ചോദിക്കരുത് കേട്ടോ. അപ്പോൾ എനിക്ക് അഡ്രസ്സ് എഴുതാനിരിക്കുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലിയിലായിരിക്കുമ്പോഴായിരിക്കും ഇങ്ങനെ വരുന്നത്. എന്നാലും ഒത്തിരി പേർക്ക് ഞാൻ പറഞ്ഞും കൊടുക്കാറുണ്ട്, ആ ലിങ്ക് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. ഷോർട്സ് ആയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഓയിൽ എങ്ങനെയാണ് മസാജ് ചെയ്ത് അപ്ലൈ ചെയ്തെന്ന് ഞാൻ എൻ്റെ മുഖത്ത് ഞാൻ ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ പോയി നോക്കണം. പിന്നെ വീഡിയോയുടെ താഴെ ചില കമൻറ്റ് വരുന്നുണ്ട്, ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് ഞങ്ങൾക്ക് വേണം, പക്ഷേ ഇതെങ്ങനെയാണ് വാങ്ങിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. വാട്സപ്പിൽ വരിക, എൻ്റെ വാട്സപ്പ് നമ്പരും എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. വാട്സപ്പിൽ വരിക, വാട്സപ്പിൽ വന്നിട്ട് ബുക്ക് ചെയ്യുക നിങ്ങൾക്ക്. എന്നിട്ട് കൊറിയർ വഴിയാണ് ഇത് അയച്ചു തരുന്നത്. പിന്നെ പോസ്റ്റൽ വഴി എന്താ ഇത് അയക്കാത്തതെന്ന് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. പോസ്റ്റൽ വഴി ഓയിൽ പറ്റത്തില്ല, അതുകൊണ്ടാണ് കൊറിയർ വഴി അയച്ചു തരുന്നത്. പിന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, കൊറിയർ വീട്ടിൽ കൊണ്ട് തരുമോ, വിളിച്ചാണോ തരുന്നതെന്നൊക്കെ. ഞാൻ അതുകൊണ്ട് കുറേ ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ കിട്ടുന്നത്. ചിലർ പറയുന്നുണ്ട് വീട്ടിൽ കൊണ്ട് തരുമെന്ന് പറയുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് നമ്പർ നോക്കി വിളിച്ച് അവിടെ ചെന്ന് എടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നും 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 ഓയിലിൻ്റെ സംശയങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. ഞാൻ ഇന്ന് രാവിലെയും ഒരു ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാവരും അത് പോയി നോക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും എല്ലാം അറിയാവായിട്ട് ഒന്നും അറിയാൻ മേലാത്തുള്ള ക്വസ്റ്റ്യൻ ചോദിക്കരുത് കേട്ടോ. അപ്പോൾ എനിക്കും എന്താ പറഞ്ഞു തരേണ്ടതെന്ന് അറിയാൻ മേലാത്ത ഒരു ഡൗട്ട്സ് ഉണ്ടാവുക. അതുകൊണ്ട് ഓയിൽ വാങ്ങി കൈ കിട്ടിക്കഴിയുമ്പോൾ എൻ്റെ ഏതെങ്കിലും കുറേ വീഡിയോസിനകത്ത്, ഷോർട്സിനകത്ത്, വീഡിയോസിനകത്തൊക്കെ ഞാൻ എങ്ങനെയാണ് മസാജ് ചെയ്ത് ഞാൻ കാണിക്കുന്നുണ്ട്, എങ്ങനെയാണ് തേക്കേണ്ടതെന്ന്. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇത് രാവിലെ തേച്ചിട്ട് രാത്രി വരെ കഴുകിക്കളയാതെ വെച്ചോണ്ടിരിക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കൂടി വന്ന അരമണിക്കൂർ അത്രയും നമ്മുടെ ഓയിൽ മുഖത്ത് തേച്ച് 10 മിനിറ്റെങ്കിലും മസാജ് ചെയ്ത് ബാക്കി മിനിറ്റ് വെറുതെ ഇരിക്കുകയോ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ കൂടെ, അടുക്കളപ്പണി രാവിലെ ചെയ്യുന്നതിൻ്റെ കൂടെ ആണെങ്കിലും രാവിലെ തേക്കുവാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ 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 ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പം ഞാൻ എന്ന് വിടുന്ന വീഡിയോസിനകത്ത് ഇതിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയാം. പിന്നെന്താ, പിന്നെ കഴിഞ്ഞ ദിവസം ഗൾഫിൽ നിന്ന് ഇതുപോലെ ഓയിൽ അങ്ങോട്ടെങ്ങും ഇല്ലയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, അതെന്താ നിങ്ങൾ അങ്ങോട്ട് അയച്ചു തരാൻ പറ്റാത്ത കാര്യം എന്നാ, പിന്നെ കൊറിയർ ഓഫീസിൽ പോയി ചോദിച്ചോ എന്നൊക്കെ ഇങ്ങനെ ഒരുമാതിരി ഒരു ക്വസ്റ്റ്യൻസ് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊറിയർ ഓഫീസിൽ ആദ്യമേ തന്നെ ചെന്ന് ചോദിച്ചായിരുന്നു. ആദ്യമേ തന്നെ നമ്മുടെ ഓയിൽ ഖത്തറിൽ നിന്ന് UK നിന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, തരാം ഇങ്ങനെ വരുമോ വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊറിയർ ഓഫീസുമായി ബന്ധപ്പെട്ടായിരുന്നു. അവർ പറഞ്ഞു ഗൾഫ് രാജ്യങ്ങളിലേക്ക് വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ കന്യാകുമാരി, മൈസൂർ, രാജസ്ഥാൻ അങ്ങനെയുള്ള കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിലേക്ക് കൊറിയർ ചാർജും കൂടുതലാണ്. അതിൻ്റെ എല്ലാം എത്രയാകും എന്നുള്ള ഞാൻ അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്നവർക്ക് എനിക്ക് കറക്റ്റായിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്ന് ഇതുപോലെ ഇങ്ങനെ ബ്ലീച്ചിനെ പറ്റി ചോദിച്ചതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ. പക്ഷെ നോക്കിയപ്പോൾ ഓറഞ്ചില്ല, അതുകൊണ്ടാണ് മുഖത്ത് ചെയ്ത് കാണിക്കാഞ്ഞത് കേട്ടോ. ഓറഞ്ചൊക്കെ നല്ല വൈറ്റമിൻ സിയുടെ കലവറയാണ്. പിന്നെ നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റുള്ള സാധനവുമാണ്. അതിനകത്തോട്ട് കസ്തൂരി മഞ്ഞളിടുക, മുഖത്ത് ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക, മുഖം നല്ല മാറ്റം വരും മുഖത്ത്. പിന്നെ ഈ ബ്ലീച്ച് എന്ന് പറഞ്ഞാൽ ഒന്നരാടം നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ബ്ലീച്ച് എന്ന് പാർലറിൽ ചെയ്യുന്ന ബ്ലീച്ച് എന്ന് പറയുമ്പോൾ മാസത്തിൽ ഒന്നേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരു സിറ്റിംഗ് ആയിട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പറ്റും. അല്ല എങ്കിൽ മാസത്തിലൊരു പ്രാവശ്യമാണ് ബ്ലീച്ച് ഇടുന്നത്. ഹെർബൽ ബ്ലീച്ച് അല്ല, മറ്റേ ബ്ലീച്ച്. അപ്പം വീട്ടിൽ നമ്മളിത് ചെയ്യുമ്പോൾ ഒന്നരാടം ഒന്നരാടം ചെയ്ത് കൊടുക്കണം. ടാനെല്ലാം മാറും, കറുത്തപാടെല്ലാം മാറും, മുഖത്ത് നല്ല ഗ്ലോ വരും, കളർ വയ്ക്കും. ഒത്തിരിയും ഗുണങ്ങൾ ഓറഞ്ചിനുണ്ട്, അറിയാമല്ലോ എല്ലാവർക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ, ഇത്രയേ ഉള്ളൂ. ഇന്നലെ ഒരു നല്ല ഫേഷ്യലിനെ പറ്റി പറഞ്ഞു, വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റിയ. അപ്പം ഇന്ന് നല്ലൊരു ബ്ലീച്ചിനെ പറ്റി പറഞ്ഞു, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ. എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ.